യൂണിറ്റി ഹാർട്ട് കെയർ പ്രവർത്തനം ആരംഭിച്ചിട്ട് എട്ട് വർഷം പൂർത്തിയായി. കുന്നംകുളത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹൃദ്രോഗ ചികിത്സാ കേന്ദ്രമായ യൂണിറ്റി ഹാർട്ട് കെയർ പ്രവർത്തനം ആരംഭിച്ചിട്ട് എട്ട് വർഷം പിന്നിട്ടു. യൂണിറ്റി ഹോസ്പിറ്റലിന്റെ കാർഡിയോളജി വിഭാഗമായ യൂണിറ്റി ഹാർട്ട് കെയർ പ്രമുഖ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ പി സി അഖിലിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ആറിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഈ കാലയളവിനുള്ളിൽ അയ്യായിരത്തിലധികം കേസുകൾ വിജയകരമായി നടത്തുന്നതിനായിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ വിവിധ ഹൃദയരോഗങ്ങളാൽ യൂണിറ്റിയിലെത്തിയിട്ടുള്ള രോഗികൾക്ക് ആശ്വാസവും ആശ്രയവുമാണ് ഡോക്ടർ അഖിലിന്റെ സാന്നിധ്യവും ചികിത്സയും. ഹൃദയ ചികിത്സാ രംഗത്ത് ഏറ്റവും ആധുനിക രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഇന്ന് യൂണിറ്റി ഹാർട്ട് കെയറിൽ ലഭ്യമാണ്. ലഭിക്കാവുന്ന ഏറ്റവും നല്ല ചികിത്സാ സംവിധാനങ്ങൾ യൂണിറ്റി ഹാർട്ട് കെയറിൽ നൽകി വരുന്നുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങളോടെ യൂണിറ്റി ആശുപത്രിയിൽ ആതുര സേവന രംഗത്ത് നാൽപ്പത്തിമൂന്ന് വർഷം പിന്നിടുകയാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയും ആശുപത്രിയോട് ചേർന്ന് പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ നടന്നുവരികയാണ്. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും യൂണിറ്റി ആശുപത്രിയിൽ ലഭ്യമാണ്. Business desk, C C T V.